നമസ്കാരം. എല്ലായ്പ്പോഴും മോദിയെയും ബിജെപിയും കുറ്റം പറയുന്ന ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് രാജീവ് ദീപ് സർദേശായി. നിരന്തരം ബിജെപി വിരുദ്ധ പ്രസ്താവനകളാണ് അദ്ദേഹം പടച്ചുവിടുന്നത്. എന്നാൽ ബഡ്ജറ്റ് പ്രഖ്യാപന സമയത്ത് നിർമ്മലാ സീതാരാമനെയും നരേന്ദ്രമോദിയെയും ബിജെപി സർക്കാരിനെയും ഒന്നടക്കം അഭിനന്ദിച്ചിരിക്കുകയാണ് രാജീവ്. ഇന്ത്യ സഖ്യത്തിന് മാത്രമാണ് ഇപ്പോൾ പ്രശ്നം. മോദി വിരുദ്ധ എല്ലാവരും ബഡ്ജറ്റ് മികച്ചതാണെന്ന് പറയുമ്പോൾ ഇന്ത്യ മുന്നണി മാത്രം ബഡ്ജറ്റിനെ കുറ്റം പറയുന്നു. യുവാക്കൾക്ക് കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കാൻ വേണ്ടി മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റിൽ നടപ്പിലാക്കിയ പദ്ധതി മികച്ചതാണെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നു. വലിയൊരു നിർണായകമായ തീരുമാനമാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കാനായി ധനസഹായമെന്ന മോദി സർക്കാരിന്റെ ബഡ്ജറ്റിൽ പ്രഖ്യാപനം ഏറ്റവും മികച്ചതാണ് രാജ്ദീപ് സർദേശായി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്. അഭിനന്ദിച്ചുകൊണ്ടാണ് ഒരു തംസപ്പൊക്കെ ഇമോജിയുമൊക്കെ ഇട്ടുകൊണ്ടാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഇത് നിമിഷ നേരം കൊണ്ട് തന്നെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വൈറലായി എന്ന് തന്നെ പറയണം. ഒരു കമ്പനി പുതിയതായി ഒരാളെ ജോലിക്കെടുത്താൽ ആ തൊഴിലാളികൾക്കായി കേന്ദ്ര സർക്കാർ മാസം തോറും ഒരു ചെറിയ തുക ധനസഹായമായി ഈ കമ്പനി നൽകും. ഈ തുക കമ്പനിക്ക് എടുക്കാനല്ല, പുതിയതായി ജോലി ലഭിച്ച ആ യുവാവിന്റെ PF അടയ്ക്കാനാണ് ഉപയോഗിക്കേണ്ടത്. 2 വർഷത്തോളം കേന്ദ്ര സർക്കാർ ഈ തുക കമ്പനികൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഇതോടെ കൂടുതൽ കമ്പനികൾ യുവാക്കൾക്ക് പുതിയതായി തൊഴിൽ നൽകാൻ തയ്യാറായി മുന്നോട്ട് വരും. കാരണം PF ഭാരം കമ്പനിക്കില്ലല്ലോ. മോദി സർക്കാരിന്റെ ഈ ബഡ്ജറ്റ് നിർദ്ദേശത്തെയും രാജ്ദീപ് സർദേശായി അഭിനന്ദിച്ചു. പുതിയതായി ഒരാൾ ഒരു കമ്പനിയിൽ തൊഴിൽ നേടിയ ശേഷം അയാൾ പുതിയ ഒരു PF account തുറന്നാൽ മാത്രമാണ് ഈ സഹായധനം കേന്ദ്രം നൽകുകയുള്ളൂ. 1 ലക്ഷം വരെ മാസം ശമ്പളമുള്ള തൊഴിലാളികൾക്ക് മാസം തോറും 3000 രൂപ വീതം കേന്ദ്ര സർക്കാർ നൽകും. 2 വർഷത്തേക്കാണ് ഈ തുക നൽകുക. ഉൽപാദനവുമായി ബന്ധപ്പെട്ട എല്ലാ തൊഴിൽ മേഖലയിലും പുതിയതായി തൊഴിൽ സൃഷ്ടിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഈ പദ്ധതി 50 ലക്ഷത്തോളം യുവാക്കൾക്ക് പുതിയതായി തൊഴിൽ നൽകാൻ ഉപകരിക്കുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. യുവാക്കൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കാനുള്ള മോദി സർക്കാരിന്റെ മറ്റൊരു പദ്ധതിയാണ് ഈ പദ്ധതി. എല്ലാ മേഖലകളിലും പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്ന എല്ലാവർക്കും ഒരു മാസത്തെ ശമ്പളം സർക്കാർ അങ്ങ് കയ്യിലോട്ട് നൽകും. സംഘടിത മേഖലയിൽ ജോലിക്ക് കയറുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ സ്കീം. PFOയിൽ എൻറോൾ ചെയ്തിരിക്കുന്നതിന് അനുസരിച്ചായിരിക്കും ഈ സ്കീമിൽ അർഹരാകുക. 15,000 രൂപ വരെയാണ് തുക ഇൻസ്റ്റാൾമെന്റുകളായി നേരിട്ട് അക്കൗണ്ടിലേക്ക് എത്തുക. മാസം 1 ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കുന്നവർക്കാണ് ഇതിന് അർഹത. ഇതുവഴി 30 ലക്ഷം തൊഴിലവസരം സൃഷ്ടിക്കുമെന്നാണ് സർക്കാരിന്റെ മൊത്തത്തിലുള്ള ഒരു കണക്കുകൂട്ടൽ. അടുത്ത 5 വർഷത്തിനുള്ളിൽ 4.1 കോടി യുവാക്കൾക്ക് തൊഴിൽ സൃഷ്ടിക്കുക എന്നതാണ് മോദി സർക്കാരിന്റെ പദ്ധതി.
രാജീവ് സർദേശായിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം തന്നെ വൈറലായതോടുകൂടി തനി നിറം കാണിക്കാൻ തുടങ്ങി. ഞാൻ മോദി സർക്കാരിനെ അഭിനന്ദിച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ അദ്ദേഹം ഈ രണ്ട് കപ്പലും കൂടെ കാല് വെക്കുന്ന അവസ്ഥയിലായി രാജീവ്. അദ്ദേഹം നേരെ ഇടതുപക്ഷ ടാഗ് ലൈൻ പിടിച്ചിട്ട് ചെറിയ തോതിൽ കുറ്റം പറയാനൊക്കെ ശ്രമിച്ചെങ്കിലും അവസാനം സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന്റെ തനി നിറം മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ അടപടലം വലിച്ചു കീറിയ ഒരവസ്ഥ ആണ് പിന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. അതായത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലേക്ക് ഒരു ചെറിയ തോതിൽ ഒരു പൊങ്കാല രൂപത്തിലേക്ക് സാധനം ബിജെപിയും ട്രോളർമാരും തന്നെ കൊണ്ടെത്തി എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതായത് വടി കൊടുത്ത് അടി വാങ്ങിച്ചൊരവസ്ഥ. മിണ്ടാതെ ഇരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് വലിയ തോതിൽ ഒരു ആക്റ്റീവ് ആകില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.